ഇന്ന് കേരളത്തിൽ മൂന്നാം തവണയും സ്വർണ്ണവില പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് 360 രൂപ ഉയർന്നിരുന്നു. പിന്നീട് 320 രൂപയുടെ ഉയർച്ചയുണ്ടായി. അങ്ങനെ ഉച്ചയ്ക്ക് മുൻപ് 680 രൂപ ഉയർന്ന സ്വർണം ഇപ്പോൾ മൂന്നാം തവണയും വില പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. ഇന്നു രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2353 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 2367 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നത്തെ രാത്രി വീഡിയോയിൽ വിശദമായ വാർത്തകൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വില നോക്കാം. ഇന്ന് മൂന്നാം വില പ്രഖ്യാപനം പവന് 440 രൂപ കൂടി. ഇന്ന് 10-5-2024 പവന് 54,040, ഗ്രാമിന് 6755. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,600, ഗ്രാമിന് 6700. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.